കാത്തിരിപ്പ് അവസാനിക്കുന്നു. Bigg Boss Malayalam season seven launch തീയതി പ്രഖ്യാപിച്ച് മോഹൻലാൽ. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ ഗ്രാൻഡ് ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ടെലിവിഷനിൽ ഏറ്റവും അധികം കാഴ്ചക്കാരുള്ള റിയാലിറ്റി ഷോകളിലൊന്നായ ബിഗ് ബോസ് മലയാളം പതിപ്പിന്റെ പുതിയ സീസൺ ഓഗസ്റ്റ് മൂന്നിന് ആരംഭിക്കും. അന്ന് വൈകിട്ട് ഏഴ് മണി മുതൽ ഏഷ്യാനെറ്റിലും ജിയോ ഹോട്ട്സ്റ്റാറിലും സീസൺ കാണാനാകും. കഴിഞ്ഞ സീസണുകളുടെ പബ്ലിസിറ്റി മെറ്റീരിയലുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു സീസൺ സെവനിന്റെ ഇതുവരെ പുറത്തെത്തിയ പരസ്യങ്ങൾ. ലോഞ്ച് ഡേറ്റ് പ്രഖ്യാപിച്ചതും അങ്ങനെ തന്നെയാണ്. നേരത്തെ പുറത്തെത്തി വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയ പ്രൊമോ വീഡിയോയുടെ ബിഹൈൻഡ് the scene വീഡിയോയിലാണ് ലോഞ്ച് തീയതിയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്നേകാൽ മിനിറ്റ് ദൈർഘ്യമാണ് വീഡിയോയ്ക്കുള്ളത്. ഏഴിന്റെ പണി വരുന്നു എന്ന ക്യാപ്ഷനോടെയാണ് മോഹൻലാൽ അഭിനയിച്ച പ്രൊമോ വീഡിയോ നേരത്തെ എത്തിയത്. ബിഗ് ബോസ് ഷോകളിൽ മത്സരാർത്ഥികൾ സാധാരണ ഇറക്കാറുള്ള പലതരം കാർഡുകൾ ഇത്തവണ അനുവദിക്കില്ല എന്നാണ് അവതാരകനായ മോഹൻലാൽ പ്രൊമോ വീഡിയോയിൽ പറഞ്ഞത്. Fake card, safe card, soaping card, നന്മ കാർഡ്, ഒളിക്കൽ card, prepare card, victim card ഇവയൊന്നും ഇനി ടേബിളിലിറക്കി കളിക്കരുത്, കീറിപ്പോകുമെന്നാണ് പ്രൊമോയിൽ മോഹൻലാലിന്റെ ഡയലോഗ്. രസിപ്പിക്കാൻ വരുന്നവർ വെറുപ്പിക്കരുത്, ഇനി ഞാൻ അത് സമ്മതിക്കില്ല. ഫാൻ ബോയ് എന്ന് പറഞ്ഞ പതപ്പിച്ച സോപ്പിംഗ് കളി നടത്തരുത്. ഷോയുടെ ഉള്ളിൽ വേറൊരു ഷോ ഇറക്കി വിക്ടിം കാർഡ് കളിക്കരുത്, നന്മമരം കളിക്കരുത്, സേഫ് ഗെയിം കളിക്കരുത് എന്നിങ്ങനെയാണ് മോഹൻലാൽ ഇത്തവണത്തെ മത്സരാർത്ഥികളോട് പറയുന്ന രീതിയിൽ പ്രൊമോയിലുണ്ടായിരുന്നത്. കഴിഞ്ഞ സീസണുകളേക്കാൾ വലുതും ധീരവും കൂടുതൽ ആവേശകരവുമായിരിക്കും പുതിയ സീസൺ എന്ന് ഉറപ്പു നൽകുന്നതായിരുന്നു പ്രൊമോ. ഇത്തവണ ടാസ്കുകളിലും മത്സരങ്ങളിലും വലിയ മാറ്റങ്ങളുണ്ടാകുമെന്ന സൂചനയും പ്രൊമോ നൽകിയിരുന്നു. സംവിധായകനും നടനുമായ മൃദുൽ നായർ ആയിരുന്നു പ്രൊമോയുടെ സംവിധാനം. പ്രശസ്ത ഛായാഗ്രാഹകൻ കെ യു മോഹനാണ് വീഡിയോ ചിത്രീകരിച്ചത്. റിലീസ് തീയതി പ്രഖ്യാപിച്ചതോടെ സീസൺ ഏഴിലെ മത്സരാർത്ഥികൾ ആരൊക്കെയെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.